അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുടകൾ പരാമർശിച്ച പ്രധാനമന്ത്രിയുടെ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത്ത്.
मन की बात में आज मैं आपको एक खास तरह के छातों के बारे में बताना चाहता हूँ। ये छाते तैयार होते हैं हमारे केरला में। वैसे तो केरला की संस्कृति में छातों का विशेष महत्व है। छाते वहाँ कई परंपराओं और विधि विधान का अहम हिस्सा होते हैं। लेकिन मैं जिस छाते की बात कर रहा हूँ वो है कार्थुम्बी छाते और इन्हें तैयार किया जाता है केरला के अट्टापडी में। ये रंग बिरंगे छाते बहुत शानदार होते हैं और खासियत ये कि इन छातों को केरला की हमारी आदिवासी बहनें तैयार करती हैं।
ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനവും പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രധാനമന്ത്രി എടുത്തുപറഞ്ഞു. മൂന്നാം തവണയും അധികാരമേറ്റ ശേഷമുള്ള ആദ്യ മൻ കി ബാത്തിലാണ് മോദി അട്ടപ്പാടിയിലെ വട്ടലക്കി സഹകരണ സംഘത്തെയും അവർ നിർമ്മിക്കുന്ന കാർത്തുമ്പിക്കുടകളെയും പരാമർശിച്ചത്. ആദിവാസി സ്ത്രീകൾ നിർമ്മിക്കുന്ന കുടകൾക്ക് വൻ പ്രചാരമാണ് ലഭിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വരെ ആവശ്യക്കാരുണ്ട്. ഒട്ടേറെ കരകൗശല ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന വട്ടലക്കി സഹകരണ സംഘം സ്ത്രീശക്തിയുടെ മാതൃകയാണെന്നും മോദി പറഞ്ഞു. അട്ടപ്പാടിയിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് കാർത്തുമ്പിക്കുടകൾ നിർമ്മിച്ചുവരുന്നത്. തമ്പ് എന്ന ആദിവാസി സംഘടനയുടെ കീഴിലാണ് ആദിവാസി സ്ത്രീകൾ കുടകൾ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ അട്ടപ്പാടിയിലെ ശിശുമരണങ്ങളും തൊഴിലില്ലായ്മയുമാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് വഴിയൊരുക്കിയത്. ആദ്യം അൻപത് സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. കാലക്രമേണ ഇത് പല ഊരുകളിലേക്കും വ്യാപിപ്പിച്ചു. ജനുവരി മുതൽ മെയ് വരെയാണ് കുടകൾ നിർമ്മിക്കുന്നത്. ജൂണിൽ മാർക്കറ്റിലേക്കെത്തിക്കും. മിക്കവാറും ഓർഡറുകൾ അനുസരിച്ചായിരിക്കും കുടകൾ നിർമ്മിക്കുക. ഒരു ദിവസം അട്ടപ്പാടിയിലെ ഊരുകളിൽ നിന്നും അറുന്നൂറോളം കുടകളാണ് നിർമ്മിക്കുന്നത്. U T V news, Palakkad.